പണിക്ക് പോകുന്ന ആളാണോ?
അവിടെ ഭയങ്കര ബുദ്ധിമുട്ട്
ബുദ്ധിമുട്ടാണ് കേട്ടോ ഇത്. ആണ്, ജീവിതം ബുദ്ധിമുട്ടിലാണ്. എന്താ അവസ്ഥ?
ബുദ്ധിമുട്ടാണ്. എത്ര നാളായെന്നറിയാതെ മൂടിയിട്ടിട്ട് ഇപ്പം ഈ വെള്ളം വന്ന ഉടനെ അവർക്ക് പറ്റില്ല.
പൊഴി മാത്രം മുറിച്ചാൽ പറ്റില്ല,
ഒരു കാരണവശാലും ഈ പൊഴി മുറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ നേരിടും.
ഈ പൊഴി മുറിച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ മണ്ണടിച്ച് കയറല്ലേ ചെയ്യുന്നത്. ആ പാറ അടിച്ചാൽ നീട്ടി കൊണ്ടുപോയിട്ട് പൊഴി മുറിക്കണം. അപ്പോൾ വള്ളക്കാർക്ക് പോവുകയും ചെയ്യും. ഇത് വള്ളക്കാർക്കൊന്നും പോകാൻ ഒക്കുന്നില്ല.
വള്ളക്കാർക്ക് പോകാൻ കഴിയുന്നില്ല. ഉപജീവനം നഷ്ടപ്പെട്ടിട്ട് പൊഴി മാത്രം മുറിക്കുന്നത് എന്തിനാ എന്നുള്ള ചോദ്യമാണ് ഇവിടെ. ചേട്ടാ, പൊഴി മാത്രം മുറിച്ചത് കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം.
അതെ, ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. പൊഴി ഇന്ന് മുറിക്കണമെന്ന് വെച്ചാൽ ഈ ഏഴ് പഞ്ചായത്തിനെ ബാധിച്ചിട്ട് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, മത്സ്യത്തൊഴിലാളി സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ഒരു കാരണവശാലും ഇന്ന് ഈ പൊഴി തോണ്ടി വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ഈ വക്കം കടക്കര ഭാഗത്ത് പൊങ്ങിയിട്ടുള്ള വെള്ളങ്ങളെ ഒന്ന് കടത്തിവിടാൻ വേണ്ടി മാത്രം.
മറ്റ് പഞ്ചായത്തുകളിൽ വെള്ളം കയറും, അതിനുവേണ്ടിയാണ് പൊഴി മുറിക്കുന്നത്. മത്സ്യത്തൊഴിലാളി കാര്യത്തിൽ ശ്രദ്ധയില്ല.
ആ മത്സ്യത്തൊഴിലാളി സംരക്ഷിക്കാനല്ല, അവരുടെ തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ള പഞ്ചായത്ത് കിടക്കുന്ന വെള്ളങ്ങൾ ഒന്ന് തുറന്നുവിടാൻ വേണ്ടി മാത്രമാണ്. അതിന് ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല.
ഇത് സമരരംഗത്തേക്ക് സ്ത്രീകൾ ഈ കുടുംബം കുടുംബത്തോടെ
ഉൾപ്പെടെയുള്ള എല്ലാ എല്ലാ കുടുംബത്തിലെ എല്ലാ സ്ത്രീകളെല്ലാം ഇപ്പോൾ മത്സ്യ ക്രിസ്ത്യൻ പള്ളികളിൽ അവിടെ പിന്നെ
പെസഹ വ്യാഴം ചടങ്ങ്
അവരെ പൂജ നടന്നിട്ടുണ്ട്. അതിന് ഒമ്പത് മണിക്ക് ശേഷം എല്ലാ സ്ത്രീകളും കുടുംബത്തിൽപ്പെട്ട കുട്ടികളുൾപ്പെടെ എല്ലാവരും കൂടെ എത്തിച്ചേർന്നതാണ് ഒമ്പത് മണിക്ക് ശേഷം.
ആ ബുദ്ധിമുട്ട് തന്നെ. കടൽ കംപ്ലീറ്റ് മത്സ്യത്തൊഴിലാളികൾ.
എത്ര ബോട്ടുകൾ അവിടെ കുടുങ്ങി കിടക്കുന്നു?
ഒരു പത്ത് ഇരുന്നൂറ്റമ്പതെണ്ണം വരും.
ഇരുന്നൂറ്റമ്പത് ബോട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഒരുപാട് കടത്തിലും കാര്യങ്ങളിലാണ്.
കൊല്ലത്തേക്ക് പോകാൻ പറ്റൂല.
ഇതേപോലെ ഇപ്പൊ കൊല്ലത്തേക്ക് പോകാൻ പറ്റില്ല. ഇതേപോലത്തെ ഭരണം ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇതേപോലെ ഒരു ഭരണം, ജനങ്ങളെ പറ്റിക്കൽ. മന്ത്രി എന്ന് പറയുന്ന പറ്റിക്കലല്ല, ഒന്നുമില്ല. രണ്ട് ഒരു എം എൽ എയും ഒരു എം പിയും ഉള്ള സ്ഥലമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ നാട്, ഈ ജനങ്ങൾ ഇത്രയും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന, പിന്നെ മത്സ്യത്തൊഴിലാളികൾ പട്ടിണി കിടക്കുന്ന ഈ അവസ്ഥയിൽ അവർക്ക് ഇതുവരെ ഒരു കാരണങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരെ കൊണ്ട് വളരെ മോശം ഒരു അവസ്ഥയിലാണ്. വെറും വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു രീതിയിലും കാര്യങ്ങൾ നടക്കുന്നില്ല. കണ്ടില്ലേ? പത്ത് ഒരിക്കലും പൊഴി മുറിച്ചതുകൊണ്ട് കാര്യമില്ല.
പൊഴി മാത്രം മുറിച്ചിട്ട് പോകണ്ട.
ഈ പൊഴി മുറിച്ചൽ കൊണ്ട് മുറിക്കൽ കൊണ്ടുണ്ടാവുന്നത് അപ്പുറത്ത് വെള്ളം കയറില്ല എന്നുള്ളതേ ഉള്ളൂ.
അവരുടെ ബുദ്ധിമുട്ട് മാറണ്ടേ?
അവരെ ബുദ്ധിമുട്ട് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കും. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ബുദ്ധിമുട്ട് ആദ്യം ഇത് മാറണം.
പൊഴി മുറിച്ചിട്ട് അവർ ബാക്കി മണൽ നീക്കാതെ പോകുന്നുള്ള പേടിയുണ്ട്.
പേടിയല്ല അത്, അതാണ് യാഥാർത്ഥ്യം. കള്ളനെ കഞ്ഞി വെച്ചാൽ സഹിച്ചറിയാൻ അദ്ദേഹത്തിന് ഇന്നലത്തെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു യാഥാർത്ഥ്യം പോലും ഇല്ല അതിൽ, ഒന്നുമില്ല, എല്ലാം കള്ളമാണ്. അത് ജനങ്ങളെ കേട്ടവർ കേട്ട് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇവിടെ വന്നിട്ട് പൊഴി മുറിച്ചിട്ട് പോകുന്ന ആരും വ്യാമോഹിക്കേണ്ട, അത് നടക്കത്തില്ല, നടക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ആളുകൾ എത്തും.
പതിനായിരക്കണക്കിന് ആളുകൾ എത്തും. ഇപ്പോൾ നമ്മളൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകൾ എത്തും. പക്ഷെ അത് വേണ്ട. ഇപ്പൊ ഞങ്ങൾ ഇത് പൊഴി മുറിക്കാതിരിക്കാനുള്ള ഒരു പ്രയോജനം തീർക്കാൻ മാത്രമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
വിശപ്പിന്റെ പ്രതിഷേധമാണ് ഇന്നിവിടെ പൊഴിമുറിക്കുവാനായിട്ട് വരുവാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇവിടെ മഴയെ ഇവിടെ മഴയോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല, ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത്രയും മത്സ്യത്തൊഴിലാളികളുടെ ജീവനും തൊഴിലിനും സംരക്ഷണം നൽകണം.
ഒരു കാരണവശാലും ഈ മണ്ണ് ടച്ച് ചെയ്ത് മാറ്റാതെ ആരുമായി ഒരു കോൺഗ്രസ് നടപടിയിലേക്ക് ഇവിടുത്തെ സമരസമിതി നിൽക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ കേരള സൈന്യം എന്ന് വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളുടെ വീര്യം വരുന്നവർ അറിഞ്ഞിട്ടേ ഭാഗത്തുള്ളൂ. ഒരു കാരണവശാലും ഞങ്ങൾ പിന്നിലോട്ടില്ല. മരിക്കേണ്ടി വന്നാൽ ഞങ്ങൾ പിന്മാറില്ല.
ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാതെ, ഈ മണ്ണ് ഇവിടുന്ന് മാറ്റാതെ ഞങ്ങളിൽ ഒരാളും പിന്നിലോട്ടില്ല. അല്ല, ഞങ്ങൾ മരിക്കാൻ വരെ തയ്യാറാണ്. അതെന്ന് ഞങ്ങൾ ഒരു ഇതില്ല.